Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശബരിമല വിഷയം ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഗുരുതരമായ തലങ്ങളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പല പല പ്രശ്നങ്ങളുണ്ട്. ശബരിമല കുറേ കാലമായി നടന്നു വരുന്ന സ്വർണ്ണ കൊള്ള എന്ന് പറയുന്ന ആ ടേം ചെയ്തിരിക്കുന്ന ശത്രുക്കൾ സ്വർണ്ണക്കൊള്ളയെന്നും സ്വർണ്ണപ്പാളിയെന്നും ഒക്കെ പറയുന്ന ആ വിവാദത്തിനൊക്കെ അപ്പുറം ചില ഡയമെൻഷൻ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായി ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ തോന്നുന്ന ഒരു വിഷയം ശബരിമലയിലെ അമിതമായ ക്രൗഡാണ്. അമിതമായ ക്രൗഡ് സാധാരണഗതിയിൽ മകരവിളക്ക് സമയത്തും അല്ലെങ്കിൽ മണ്ഡല പൂജ സമയത്തുമൊക്കെയാണ് അമിതമായ ഒരു തിരക്കുണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ എന്നാണോ ആ ശബരിമല തുറന്നത് അന്ന് മുതൽ വൃശ്ചികം ഒന്നാം തീയതി മുതൽ തന്നെ അനിയന്ത്രിതമായ തിരക്കാണ് കാണുന്നത്. ആ തിരക്ക് ഏതെല്ലാം തലത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മുന്നൊരുക്കങ്ങൾ വേണ്ടത്ര ഇല്ലാത്തത് കൊണ്ടാണ് ഈ തിരക്കുണ്ടായത് എന്നുള്ളതാണ്. ചിത്രങ്ങൾ കണ്ടതാണ്. ചിത്രങ്ങൾ കണ്ടത് എന്താണ്? എന്തെങ്കിലും തരത്തിലുള്ളൊരു പാമ്പ്, ഒരു കടുവ, ഒരു ആന എന്ന് ആരെങ്കിലും ഉച്ചരിച്ചാൽ ജനം സ്കാറ്റർ ചെയ്ത് ഓടുന്ന ആ അവസ്ഥ ഉണ്ടായാൽ വലിയൊരു സ്റ്റാമ്പേഡ് ഉണ്ടാവും. നമ്മൾ പുല്ലുമേടിൽ കണ്ടതാണ്. ആ സ്റ്റാമ്പേഡ് ഉണ്ടാവുന്ന അത്രയും വളരെ സെൻസിറ്റീവായ ഒരു അവസ്ഥയിലാണ് അന്ന് ആ ആദ്യത്തെ ദിവസം നാം കണ്ടത്. എന്തോ ഭാഗ്യം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. പിന്നീട് അത് പരിഹരിച്ചു എന്നുള്ളത് ഇപ്പോൾ നമ്മൾ രണ്ട് ദിവസമായി അത് പരിഹരിച്ചു എന്നുള്ളതാണ് കാണുന്നത്. പക്ഷേ ഇത് ഒരു നിതാന്തമായ അല്ലെങ്കിൽ ഒരു ശാശ്വതമായ പരിഹാരമാണോ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് ഞങ്ങളിന്ന് ചർച്ച ചെയ്യുന്നത്. ശ്രീ അനിൽ, നമ്മൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ നാട് കൂടിയാണ് പത്തനംതിട്ട ജില്ല. അപ്പോൾ അവിടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ശുദ്ധവായു ലഭിക്കുന്ന ഒരു ജില്ല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടെയാണ്. ഏറ്റവും കൂടുതൽ ശുദ്ധവായു കിട്ടുന്ന ഒരു പ്രദേശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗവിയുമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആണ് ശബരിമലയും സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ ഒരു രണ്ട് മാസത്തേക്ക് ഇത്രയും ആളുകളെ വന്ന് കൂടുമ്പോൾ ഉണ്ടാകുന്ന മാലിന്യം അതൊരു വശത്ത്, മറ്റൊരു വശത്ത് എന്താണ് ഈ രാഷ്ട്രീയക്കാരുടെ ശബരിമലയിൽ നിന്നുള്ള ആ വിഷയത്തിലെ രാഷ്ട്രീയമായി മാറ്റുന്നതിൻ്റെ ആ ഒരു മാലിന്യം, അങ്ങനെ പലതരം മാലിന്യങ്ങൾ വന്ന് അടിഞ്ഞ് നിങ്ങളെ ആ ഖ്യാതി, ഏറ്റവും മികച്ച വായു കിട്ടുന്ന സ്ഥലമെന്നുള്ള ഖ്യാതി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയല്ലേ?
അതൊരു വലിയ പ്രശ്നമാണ്. ഒന്ന്, ശരണം വിളിയുമായി പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം കൂടുന്നു എന്നത് തീർച്ചയായും ഒരു അംഗീകാരമാണ്. സ്വാമി അയ്യപ്പനെ സ്നേഹിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു എന്നത് ഒരു അംഗീകാരമാണെന്ന് പറയുമ്പോഴും പത്തനംതിട്ടയുടെ പരിമിതി ഇല്ലെങ്കിൽ ഈ ശബരിമല ശാസ്താവ് പതിനെട്ട് മലകളുടെ സംരക്ഷകനായി ഈ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായ ശബരിമല ശബരിഗിരിയിലിരിക്കുമ്പോൾ ആ കുന്നുകളുടെ മനോഹാരിത കൊണ്ട്, പാരിസ്ഥിതിക സൗഹൃദം കൊണ്ടാണ് പത്തനംതിട്ടയിൽ ഏറ്റവും നല്ല ശുദ്ധവായു ലഭിക്കുന്നത് നമ്മൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പം P M two point five ഇതൊക്കെ ഞെട്ടിപ്പോ. ഇപ്പോൾ ഡൽഹിക്കാരോട് പത്തനംതിട്ടയുടെ ശബരിമലയുടെ പി എം ടു പോയിൻറ്റ് ഫൈവിൻ്റെ അളവ് കേട്ടാൽ അവർ അത്ഭുതത്തോടെ നമ്മളെ സല്യൂട്ട് ചെയ്യും. അത്രയും മനോഹരമായ ഒരു ഭൂപ്രദേശത്തേക്ക്
വാസ്തവത്തിൽ അയ്യപ്പൻ തന്നെയാണ് അതിൻ്റെ സംരക്ഷകൻ.
തീർച്ചയായും അതാണ്.
ആ മലകളെ, ആ മാമലകളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് അയ്യപ്പനാണ്.
അതെ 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 പതിനെട്ട് മലകളുടെയും രക്ഷകൻ എന്ന തരത്തിലാണല്ലോ നമ്മൾ ശബരിഗിരീശൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ ടൈഗർ റിസർവിൻ്റെ ഭാഗമായ ഈ കുന്നുകളിലേക്ക് നോക്കൂ, ഇന്ന് ഒരു ലക്ഷത്തോളം ആളുകൾ ഒരു ദിവസം അവിടെ എത്തുന്നു എന്നാണ് കണക്ക്. അയ്യപ്പ ഭക്തി ഭക്തന്മാർക്ക് ഒരു പ്രദേശത്തേക്ക് എത്താനുള്ള അധികാരവും അവകാശവും ഒക്കെ അവർക്കുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു ഐക്കൺ കൂടിയാണ് ഈ ശബരിമല, അത് മാറിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഇത്തരം പ്രദേശങ്ങളിലേക്ക് അനിയന്ത്രിതമായി ആൾക്കൂട്ടം എത്തുന്നത് വലിയ ദുരന്തം ഒന്ന് ആ ദേവാലയവുമായി ബന്ധപ്പെട്ടുള്ള പ്രദേശത്ത് ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ മനോഹാരിത, അതിൻ്റെ അതിൻ്റെ ചാസ്റ്റിറ്റി എന്നൊക്കെ പറയുമല്ലോ, അതിൻ്റെ ചാരിത്ര്യം, ചരിത്രശുദ്ധി, ഇതൊക്കെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് ശബരിമല നിലകൊള്ളുന്ന പെരിക പെരിയാർ ടൈഗർ എലഫന്റ് റിസർവിൻ്റെ സംരക്ഷണം കൂടി പരിഗണിച്ചുകൊണ്ട് വേണം ശബരിമലയുടെ കാര്യത്തിലേക്ക്.
എലിഫന്റ് റിസർവ് മാത്രമല്ല, ടൈഗർ റിസർവും കൂടിയാണ്. P T R, Periyar tiger reserve.
അതെ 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 tiger India കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതലുള്ള ടൈഗർ റിസർവാണ്. ഏറ്റവും പ്രധാനം പമ്പാ നദിയാണ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ, ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ നദിയായ പമ്പാ നദിയെ പറ്റി പറയുന്നത് പമ്പ കടന്നാൽ എൻ്റെ അർത്ഥം എന്താണ്? ദക്ഷിണ ദക്ഷിണ ഗംഗ എന്നാണ് പമ്പ അറിയുന്നത്. പമ്പയിൽ നിങ്ങൾ കുളിച്ചാൽ, പമ്പയുടെ മുകളിലൂടെ പാലത്തിൽ കൂടെ കടന്നാലല്ല, പമ്പയിൽ ഇറങ്ങി കുളിച്ചാൽ നിങ്ങളുടെ പാപം മുഴുവൻ.
പക്ഷേ ഇപ്പോൾ പമ്പയിൽ കുളിച്ചാൽ നമുക്ക് ഈ നേരത്തെ ഉള്ള റിപ്പോർട്ടുകൾ, ഞാനൊരു പത്ത് ഇരുപത് വർഷം മുമ്പേ തന്നെ ഉള്ള റിപ്പോർട്ടുകൾ, മാലിന്യ വകുപ്പുകൾ നടത്തിയ റിപ്പോർട്ട്, അതിലൊന്നും തന്നെ ഏറ്റവും കൂടുതൽ പൊല്യൂട്ടഡ് ആവുന്ന, മനുഷ്യൻ്റെ വിസർജ്യം കൊണ്ട് പൊല്യൂട്ടഡ് ആവുന്ന നദിയായിട്ട് മാറി.
ആ അതെ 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 അതെ
മാത്രമല്ല ഈ നദിയിലെ വെള്ളമാണ് നാലഞ്ച് ജില്ലകൾ കുടിക്കുന്നത്.
അതെ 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 പത്തനംതിട്ടയ്ക്ക് താഴേക്ക് പോകുന്ന അവസാനം ഇത് വെമ്പനാട്ട് കായലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവിടുത്തെ നമ്മൾ പറഞ്ഞ ഈ കോളിഫോം ബാക്ടീരിയ, അതാണല്ലോ മനുഷ്യ വിസർജ്യത്തിൽ നിന്ന് ഉണ്ടാകുന്ന കോളിഫോം ബാക്ടീരിയ. നൂറ് എം എൽ വെള്ളം എടുത്താൽ ഇത് പൂജ്യമായിരിക്കണം, അല്ലെങ്കിൽ വളരെ കുറച്ചായിരിക്കണമെങ്കിൽ ഇപ്പോൾ അതിൻ്റെ അളവ് നാൽപ്പതിനായിരത്തിന് മുകളിലാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. അത് ഈ രൂക്ഷമാണ് പ്രശ്നം. എന്ന് മാത്രമല്ല, അവിടുത്തെ കണക്ക് ഒരു ദിവസം അറുപത്തഞ്ച് ടൺ മാലിന്യം ശരാശരി ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് ശബരിമലയെ പോലുള്ള ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ അര കിലോ അഞ്ഞൂറ് ഗ്രാം വരെ മാലിന്യം ഉണ്ടാക്കിക്കൊണ്ടാണ് മടങ്ങി വരുന്നത്. അപ്പോൾ ഇത് ശബരിമലയെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നു. ഇവിടെയാണ് നോക്കൂ, രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദുക്കളുടെ ദേവാലയമായ കേദാർനാഥ് ഹിമാലയത്തിലാണ്. വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. അവിടേക്ക് പന്ത്രണ്ടായിരം ആളുകൾക്ക് ഒരു ദിവസം പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. അത് അവിടുത്തെ വിശ്വാസികളെ വേദനിപ്പിച്ചിട്ടില്ല. മറ്റ് അതെ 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 അതെ
പ്രധാനമന്ത്രി വരെ പോയി ഗുഹയിലിരുന്ന സ്ഥലമാണ്.
ഗംഗ ഉത്ഭവിക്കുന്ന ഗംഗോത്രി, അതിൻ്റെ മുകളിലുള്ള ഗോമുഖ് നമുക്ക് നമ്മളൊക്കെ പോയിട്ടുണ്ടാവും. ഏഴായിരം ആളുകളെ ഒരു ദിവസം പ്രവേശിച്ചിട്ടുള്ളൂ. അവിടെ നമ്മൾ പോകണമെങ്കിൽ നമ്മൾ ഓൺലൈനിൽ നോർത്ത് കാശിയിലുള്ള ഫോറസ്റ്റ് വകുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഓഫീസിലെത്തി നേരത്തെ ബുക്ക് ചെയ്തതിന് ഒരു ഒരു കൗണ്ടർ കോയിൻ വാങ്ങി വേണം നമ്മൾ ഗോമുഖിലേക്ക് പോകാൻ. അപ്പോൾ അങ്ങനെയെങ്കിൽ ശബരിമലയുടെ പവിത്രത സംരക്ഷിക്കുവാൻ, ശബരിമലയുടെ ഭാഗമായ പമ്പയുടെ പവിത്രത സംരക്ഷിക്കുവാൻ, സ്വാമി അയ്യപ്പൻ്റെ പതിനെട്ട് മലനിരകളെ നിലനിർത്തുവാനായി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് മറ്റ് ചില കാര്യങ്ങളാണ്. അവിടെയാണ് നോക്കൂ, ശബരിമലയിലെ ചടങ്ങുകൾ ദിനംപ്രതി അറിഞ്ഞോ അറിയാതെ മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാമല്ലോ, പണ്ട് അവിടെ കൊടിമരം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കൊടിമരം അവിടെ ഉണ്ട്. പണ്ട് നമ്മളൊക്കെ പതിനെട്ടാം പടി കയറുന്നത് പതിനെട്ടാം പടിയിൽ തേങ്ങ ഉടച്ചുകൊണ്ടായിരുന്നു. അത് സ്വർണം പൂശിയതിന് ശേഷം തേങ്ങ ഉടപ്പില്ല. ശബരിമല ദേവാലയത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഭസ്മക്കുളത്തിൽ നമുക്ക് അന്ന് മുങ്ങിക്കുളിക്കാമായിരുന്നു, ഇപ്പോൾ അതുമില്ല. അപ്പോൾ ചടങ്ങുകളൊക്കെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു.
ആചാരങ്ങളും മാറുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി തിരുപ്പതി എത്രയോ കാലമായി നമുക്കറിയാം, തിരുപ്പതിയിലാണ് ഏറ്റവും അധികം ആളുകൾ ഒരു വർഷം വരുന്ന സ്ഥലം.
അതെ അതെ അതെ
ശബരിമലയിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഒരു വർഷത്തോളം ഒരു വർഷം നീളുന്ന സ്ഥലത്ത് തിരുപ്പതിയിൽ വരുന്നുണ്ട്.
അതെ തിരുപ്പതി. അതെ
അതിന് വളരെ പെർഫെക്റ്റായിട്ടുള്ള പ്രവേശന ക്രമവും ചിട്ടവട്ടങ്ങളും ഉണ്ടാക്കിയിട്ട് ഇന്ന് വരെ ഒരു പരാതി പോലും ഇല്ലാത്ത രീതിയിലാണ് അത് പോകുന്നത്.
ചിട്ടവട്ടം. അതെ അതെ
റവന്യൂവിൻ്റെ കാര്യത്തിൽ ശബരിമലയെ പോലെ അതിനേക്കാൾ റവന്യൂ ഉണ്ടാവുന്നതാണ്.
അതെ അതെ
ഗുരുവായൂർ നമുക്കെടുക്കാം. ഗുരുവായൂർ ഒരു വർഷം വരുന്ന ഒരുപാട് പേര് വരുന്നുണ്ട്.
അതെ
ശബരിമലയുടെ അത്രയും വരുന്നില്ലെങ്കിൽ പോലും വരുന്നുണ്ട്. പക്ഷേ അവിടെ എല്ലാം എന്താണ്, ഒരു വർഷം നീളുകയാണ്.
അതെ
എന്തുകൊണ്ട് ഇവിടെ ഒരു വർഷം നീളുന്ന ഒരു ക്രമം, അതായത് എല്ലാവരും ഒരു ഓപ്പണായി കൊടുക്കട്ടെ, തടസ്സമായി നിൽക്കുന്ന രണ്ട് കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം വന്യജീവി നിയമം, അത് സ്ട്രിക്റ്റാണ്.
അതെ
കാരണം ഈ ടൈഗറിനെ റിസർവ് പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഏരിയ, ടൈഗർ റിസർവിനകത്താണ് ശബരിമല ഇരിക്കുന്നത്.
അതെ അതെ
അതുപോലെ തന്നെയാണ് പിന്നീട് വന്ന ഈ എന്താണ് എലിഫൻറ്റ് റിസർവ് എന്ന് പറയുന്നത്.
എലിഫന്റ് എലിഫന്റ് റിസർവ്. അതെ
അപ്പോൾ ഇതിനെയൊക്കെ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.
അതെ
പരിസ്ഥിതി നമ്മൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതെല്ലാം ആഗ്രഹിക്കുന്ന ആളാണ് അയ്യപ്പൻ. കാരണം വെച്ചാൽ അദ്ദേഹം തന്നെ പ്രകൃതി സംരക്ഷകനാണ്, പുലിവാഹനനാണ്.
പുലിവാഹകൻ പുലിവാഹകൻ.
ആ അപ്പം ആ രീതിയിൽ ഉള്ളതാണ്. അപ്പം ആ ഒരു ഇതിൽ അതിന് രണ്ട് പേരാണ് എതിർക്കുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് വനം വകുപ്പാണ് എതിർക്കുന്നത്, അതിന് ഞങ്ങൾ പ്രതിവിധി നിശ്ചയിക്കാം.
അതെ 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 അതെ
അതുപോലെ തന്നെ മറ്റൊരു എതിർക്കുന്നത് തന്ത്രിയും മറ്റും എതിർക്കുന്നുണ്ട്. എന്താണെന്ന് അറിയാം, ഇവർക്കൊക്കെ ഇവർ എതിർക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒരു വർഷം നീളുന്ന നീളുന്ന രീതിയിൽ ആളുകൾ വന്നു കഴിഞ്ഞാൽ ഈ ക്രൗഡ് വരുന്നത് പോലെ ഉണ്ടാകുന്ന ദക്ഷിണയൊന്നും അവർക്ക് കിട്ടത്തില്ല.
മനസ്സിലായി. ഓക്കെ.
ആ ദക്ഷിണ കിട്ടുന്നത് കൂടുതലും ഈ ക്രൗഡ് വന്നിട്ടാണ്.
അതെ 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 അതെ
ക്രൗഡ് ഒരു മാസ്മരികമായ വേറൊരു മാനസികാവസ്ഥയിലാണ് ക്രൗഡ് വരുന്നത്. ആ ക്രൗഡ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ആളുകൾ ശാന്തമായി വന്ന് അമ്പലത്തിൽ തൊഴുതിട്ട് പോയി കിട്ടുന്ന കാണിക്ക പോലെ അല്ല ഇപ്പം കിട്ടുന്നത്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ഇത് രണ്ടും തമ്മിൽ ഒരു മാനസികാവസ്ഥയുണ്ട്.
അതെ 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 അതുകൊണ്ടുണ്ട്.
അപ്പം അപ്പോൾ ഇത് രണ്ടും പരിഹരിക്കാനുള്ള മാർഗ്ഗങ്ങളാണ് നോക്കേണ്ടത്.
അതെ
ഒന്ന്, ഒരു കോറിഡോർ ഉണ്ടാക്കുക. ഞാൻ പറയുന്നത് ഈ ട്വൻറ്റി ഫോർ അവേഴ്സും യാത്രയായാലും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും യാത്രയാവുന്ന തരത്തിലുള്ള കോറിഡോർ ഉണ്ടാക്കിയാൽ മൃഗങ്ങളും രക്ഷപ്പെടും, പരിസ്ഥിതിയും രക്ഷപ്പെടും, ആളുകൾക്ക് പ്രവേശിക്കുകയും ചെയ്യാം.
അതെ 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 അതെ.
അതിന് നിയമനിർമ്മാണം നടത്തുന്നതിന് പ്രയാസമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പം ബി ജെ പി ഗവൺമെൻറ് ഭരിക്കുന്നതുകൊണ്ട് എല്ലാ ദിവസവും അയ്യപ്പനെ ആളുകൾ പോയി പ്രാർത്ഥിക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു കോറിഡോർ ഉണ്ടാക്കുന്നതുകൊണ്ട് നിയമപരമായ തടസ്സങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. നിയമ ഭേദഗതി വരുത്തിയാൽ മതി. എന്താണ് അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
അത് ഇത് ഈ ശബരിമലയുടെ പ്രശ്നം വളരെ ഗൗരവതരമായി പാർലമെന്റ് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പതിനാലാം പാർലമെന്റിൽ പാർലമെന്റിൽ തന്നെ ഒരു നിർദ്ദേശമുണ്ടായി, ഒരു സമിതി ഉണ്ടായി. അവരതിൻ്റെ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ സമർപ്പിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ പതിനഞ്ച് നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. അവിടെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന്, നിങ്ങൾ സന്ദർശകരുടെ എണ്ണം നിയന്ത്രിക്കണം, സന്ദർശകർക്ക് ചില നിഷ്കർഷകൾ ഉണ്ടാക്കണം, പമ്പയും സന്നിധാനവും ഒരു തരത്തിലും നശിപ്പിക്കരുത്, അവിടെ അനാ അനാവശ്യമായ നിർമ്മാണങ്ങളും ആൾക്കൂട്ടവും ബോധമായി ഉണ്ടാക്കരുത്. അതിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ വെച്ചുവെങ്കിലും ആ കാര്യങ്ങളിലൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ഏതാണ്ട് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ പ്രൊജക്റ്റൊക്കെ വെച്ചിട്ടും അതൊന്നും മുന്നോട്ട് നീങ്ങില്ല. അതിൻ്റെ പിന്നിൽ നമ്മളെ പറഞ്ഞ ചില ഇതിനിടയിലെ ചില എന്താണ് പറയുന്നത് ചില ദുരൂഹമായ ചില അജണ്ടകളുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നോക്കൂ, ഇപ്പോൾ ശരാശരി ഒരു ലക്ഷം ആളുകളെ നമ്മൾ അവിടേക്ക് പോകാൻ അനുവദിക്കുന്നു. നമുക്കറിയാവുന്ന പോലെ നാൽപ്പത്തൊന്ന് ദിവസം, പിന്നീട് ഒരു പത്ത് പതിനഞ്ച് ദിവസം, ഒരു അൻപത് അൻപത്തഞ്ച് ദിവസം എടുത്ത് അങ്ങനെ എടുത്താൽ ഒരു വർഷം മൊത്തത്തിൽ അവിടെ വരാവുന്നത് ഒരു അറുപത് ലക്ഷം മുതൽ എഴുപത്തഞ്ച് ലക്ഷം ആളുകൾ വരെയാണ്. പിന്നെ ഇത് അന അനാവശ്യമായി നാല് കോടി അഞ്ച് കോടി എന്നൊക്കെ പലരും പറയുമെങ്കിൽ അത് തന്നെ അപകടമാണ്. കാരണം സുപ്രീം കോടതിക്ക് ഇതിനകത്ത് ഇടപെടേണ്ടി വരും അത്രയും ആളുകൾ വരുന്നുണ്ടെങ്കിൽ. യഥാർത്ഥത്തിൽ നമുക്കറിയാവുന്ന ഒരു എഴുപത്തഞ്ച് ലക്ഷം ആളുകളാണ് ശബരിമലയിൽ എത്തുന്നത്. അതിലൊരു പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ആളുകളാണ് കേരളത്തിൽ നിന്ന് മാത്രം, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ വരുന്നത്. നമ്മൾ പറയുന്നത് ഈ വരുന്ന ആളുകൾ നോക്കൂ, അവർ ഈ പറയുന്ന നാൽപ്പത്തൊന്ന് ദിവസവും പിന്നെയുള്ള മകരവിളക്ക് സമയം കുറച്ച് കൂടുതൽ ആളെ അനുവദിക്കുക, ബാക്കി ദിവസങ്ങളിലേക്ക് കൂടി അനുവദിച്ചാൽ ഒരു ദിവസം ശരാശരി അയ്യായിരം പേര് പോലും ഇന്നത്തെ കണക്കനുസരിച്ച് ദിവസം വന്നാൽ അവിടേക്ക് തീർത്ഥാടകർ എത്തില്ല.
അത് പരിസ്ഥിതിക്കും പരിസ്ഥിതിക്ക് നല്ലതാണ്.
ആർക്കാണ് സൗകര്യം? പരിസ്ഥിതിക്ക് സൗകര്യമാണ്. അവർക്ക് കണ്ണ് നിറയെ സ്വാമി അയ്യപ്പനെ കണ്ട് തൊഴുതു മടങ്ങാം.
കാണും
അവിടുത്തെ ടൈഗർ റിസർവ് സംരക്ഷിക്കപ്പെടും, മൃഗങ്ങൾ സുരക്ഷിതമായിരിക്കും. ജനങ്ങൾക്ക് നേരിട്ട് കാട്ടിലിറങ്ങി മൃഗങ്ങളുമായി ഉണ്ടാകുന്ന സംഘർഷങ്ങളും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സംവിധാനം ഉണ്ടാവും.
ഈ ഒരുമിച്ച് വരുന്ന മാലിന്യങ്ങൾ ഉള്ളത് പോലെയല്ല, അത് ഒരു വർഷം സ്പ്രെഡ് ചെയ്ത് വരികയാണെങ്കിൽ ആ മാലിന്യം നമ്മുടെ നിയന്ത്രണത്തിനകത്ത് നിൽക്കും, പ്രത്യേകിച്ചും പമ്പയിലെ വെള്ളം ഉൾപ്പെടെ.
അതെ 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 ഇപ്പം അതെ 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 ഇപ്പം തന്നെ പല ഇടപെടലുകളും സർക്കാർ ചെയ്യുന്നുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ എത്ര ചെയ്താലും പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ആൾക്കൂട്ടങ്ങൾ ഈ പത്തൊൻപത് ദിവസം വന്നു പോകുന്നത് വല്ലാത്ത പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ പറയുന്നത് സ്വാമി സ്വാമി ശരണം എന്നുള്ള വിളി, ശരണം വിളിയൊക്കെ എല്ലാ പണ്ട് ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. പണ്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ടാണ് ആളുകൾ ശബരിമലയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ മകരവിളക്കിനും, ഇത് രണ്ടുമേ ഉള്ളൂ. ഇപ്പൊ നാണ്ട് എല്ലാ മലയാള മാസവും അഞ്ച് ദിവസം അനുവദിക്കുന്നു. നമ്മൾ പറയുന്നത് മുന്നൂറ്റി അറുപത് ദിവസം ഇല്ലെങ്കിൽ പോലും ജൂൺ ജൂലൈ ഓഗസ്റ്റ് മഴക്കാലമെങ്കിലും മാറ്റി നിർത്തി എല്ലാ ദിവസവും അവിടേക്ക് ആളുകളെ പോകാൻ അനുവദിക്കുകയും അതേസമയം കാട്ടിൽ നേരിട്ട് ഇറങ്ങാത്ത തരത്തിലുള്ള ഒരു കോറിഡോർ, അത് വൺ വേ ആയ കോറിഡോർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുകയും ചെയ്താൽ ജനങ്ങൾക്ക് കാട് കണ്ട് അത് സ്വാമി അയ്യപ്പനെ തൊഴുത് മനസ്സ് നിറയെ തൊഴുത് പമ്പയിൽ മുങ്ങി പാപം കളഞ്ഞ് മടങ്ങി വരാനുള്ളൊരു സംവിധാനം ഉണ്ടാകും.
മാറ്റി നിർത്തിയിട്ട്
ഇതിനെപ്പറ്റി ആണ് ചിന്തിക്കേണ്ടത്.
ചിന്തിക്കേണ്ടത്.
അതില്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു തരത്തിലൊരു ദുരന്തം വടക്കേ ഇന്ത്യയിൽ ഉണ്ടാകുന്ന പോലെയല്ല. ഇപ്പൊ കുംഭമേളയിൽ നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ കേരളത്തിൽ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം ഉണ്ടായി ആരെങ്കിലും അവിടെ മരണപ്പെട്ടു, ഒരാളെങ്കിലും, ഒരു പിഞ്ചു കുഞ്ഞെങ്കിലും അവിചാരിതമായി മരണപ്പെട്ടാൽ, അവിടെ ഒരു ദുരന്തം ഇനിയും ഉണ്ടായാൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു സാഹചര്യമല്ല ഇപ്പോൾ ഉണ്ടായാൽ, അത് ഭരണകക്ഷിക്കും എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരിനും വലിയ മറുപടി പറയണം, വലിയൊരു ദുരന്തമായി അവരുടെ ദുരന്തമായി കൂടി മാറും.
ഉം.
അതുകൊണ്ട് ഈ വിഷയം സ്വാമി അയ്യപ്പനെ മുൻനിർത്തി
വളരെ വളരെ ഗൗരവമായി കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.